ഷോപ്പിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പോകാൻ എന്ത് ഇഷ്ടമാണെന്നറിയോ? അതിപ്പോൾ നമുക്ക് വാങ്ങാൻ തന്നെ പോകണമെന്നൊന്നുമില്ല, ആരുടെയും കൂടെ പോയാലും മതി. ചുമ്മാ അങ്ങനെ ഓരോ സാധനങ്ങളെടുത്ത് റേറ്റൊക്കെ നോക്കി നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സുഖമാണ്. എല്ലാവരുടെയും ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലേ? ഞങ്ങളും കേശൂട്ടനെ LKG പോകാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് കയറിയ കേശൂട്ടൻ ആദ്യം ഈ സൈഡിൽ നിന്ന് തന്നെ ഓരോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു തുടങ്ങും. വായിക്കാനൊന്നും അറിയില്ലെങ്കിലും കളിക്കുടുക്ക, ബാലഭൂമി, മാജിക് പോട്ട് ഇതൊക്കെ കേശൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ബാക്ക് ടു സ്കൂളിൻ്റെ ഒരു ഡെമോ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി ഏകദേശം ഒരു റേഞ്ച് മനസ്സിലാക്കി. പിന്നെ വാങ്ങാനൊന്നും അല്ലെങ്കിലും അവിടെ കണ്ടതൊക്കെ ഒന്ന് എടുത്ത് റേറ്റൊക്കെ ഒന്ന് നോക്കി. അത് പിന്നെ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും പതിവാണ്. നേരെ ഫസ്റ്റ് ഫ്ലോറിലെത്തിയപ്പോൾ വണ്ടിക്കൊരു കീ ചെയിൻ വാങ്ങിയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ റേറ്റ് കണ്ടപ്പോൾ പിന്നെ ആകാമെന്ന് വെച്ചു. അവിടുന്ന് സെക്കൻഡ് ഫ്ലോറിലെത്തിയപ്പോഴോ മറ്റൊരു ലോകത്തേക്ക് എത്തിയ ഒരു ഫീലായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും അതെല്ലാം വാങ്ങിയാലോ എന്ന് തോന്നും. ബാഗൊക്കെ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടെങ്കിലും സ്പൈഡർമാൻ്റെ ബാഗ് കണ്ടപ്പോൾ കേശൂട്ടൻ അത് ഇട്ട് നോക്കണം. കുറേ കുടകൾ നോക്കി നോക്കി അവസാനം സ്പൈഡർമാൻ്റെ കുട തന്നെയാണ് എടുത്തത്. അതിനുശേഷം ലഞ്ച് ബോക്സിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോഴോ അവിടെ സ്പൈഡർമാൻ്റെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു. എന്നാൽ അത് പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ മറ്റൊന്ന് വാങ്ങി. ലഞ്ച് ബോക്സ് സെലക്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ കേശു എവിടുന്നോ ഒരു ബോക്സ് കണ്ടുപിടിച്ച് കൊണ്ടുവന്നു. LKGയിലേക്ക് അതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു വിട്ടു. പിന്നെ അധികം ബുക്കുകളൊന്നും ആവശ്യമില്ലാത്തതിനാൽ രണ്ട് ബുക്കുകൾ മാത്രമേ എടുത്തുള്ളൂ. അവിടെയും റെഡും ബ്ലൂവും തന്നെ വേണം, സ്പൈഡർമാൻ്റെ കളർ അതാണല്ലോ. പിന്നെ അവിടെ പല മോഡലിലുള്ള നോട്ട് പാഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരാവശ്യവും ഇല്ലെങ്കിലും നോട്ട് പാഡുകൾ കാണുമ്പോൾ വല്ലാത്തൊരു അട്രാക്ഷനാണ്. എപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നാലും ഒരു നോട്ട് പാഡ് വാങ്ങണം. പിന്നിപ്പോൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ കുറച്ച് ക്രയോൺസും സ്കെച്ചും ഒക്കെ വാങ്ങി.
വാങ്ങി. അപ്പോഴേക്കും കേശു ടോയ്സിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരുന്നു. ഇപ്രാവശ്യം കേശു ഒരു ടോയ് എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരെണ്ണം എടുത്തു. ഈ സ്കൂട്ടർ കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. എല്ലാ കളറും ഓരോന്ന് വാങ്ങിയാലോ എന്നാണ് തോന്നിയത്. കൂടുതൽ സമയം കേശുവിനെ അവിടെ നിർത്താൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ അവനെ പ്ലേ ഏരിയയിലേക്ക് ഇരുത്തി. നമുക്ക് കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിരുത്തി ഷോപ്പിംഗ് നടത്താനുള്ള ഒരു സൗകര്യമുള്ളത് വളരെ നല്ലത് തന്നെയാണ്. അത് കഴിഞ്ഞൊരു ഷൂവും കൂടെ വാങ്ങിയപ്പോൾ കേശുവിനുള്ള ഷോപ്പിംഗ് അവസാനിച്ചു. ഒരു ബാസ്ക്കറ്റ് നിറയെ സാധനങ്ങൾ വാങ്ങിയാലും അവൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ടോയാണ് അവനേറെ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇപ്പം LKG ലേക്ക് പോകാൻ തുടങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുക്കിനും പേനയ്ക്കും പെൻസിലിനും ഒന്നും അവൻ്റെ മനസ്സിൽ സ്ഥാനം ഉണ്ടാവില്ല. പിന്നെ ഈ ബാഗും കുടയും ലഞ്ച് ബോക്സും ഒക്കെ വേണമെന്ന് പറയുന്നത് സ്കൂളിൽ പോകണമെന്ന് വിചാരിച്ചൊന്നും ആവില്ല. അതിലെ സ്പൈഡർമാനെയും സൂപ്പർമാനെയും ഒക്കെ ആയിരിക്കും അവർ നോക്കുന്നത്.
ഷോപ്പിംഗ് കഴിഞ്ഞാ?
പിന്നെ ബില്ലിംഗ് സെക്ഷനിലെത്തിയപ്പോഴോ അവന് തന്നെ സാധനങ്ങൾ എടുത്തു വെക്കണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. എന്തായാലും ഇതൊക്കെ അവരും അറിഞ്ഞിരിക്കേണ്ടതല്ലേ. അങ്ങനെ ഇതോടുകൂടി ഈ വർഷത്തെ സ്കൂൾ ഷോപ്പിംഗ് അവസാനിച്ചു. തുടർന്നും വീഡിയോസ് കാണുന്നതിനായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.